ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സ് ആൻഡ് വ്യൂവേഴ്സിനും സന്തോഷവും സമാധാനവും ഐശ്വര്യപൂർണ്ണവുമായ ഒരു ഹാപ്പി ന്യൂ ഇയർ ആശംസിക്കുന്നു. പിന്നെ നമ്മുടെ ഗീവ് അവേ തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണ്. നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ഇടുന്നവരിൽ നിന്ന് നമ്മൾ പതിനഞ്ച് ദിവസം കൂടുമ്പം ഒരു വിന്നറെ സെലക്ട് ചെയ്ത് ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും വന്നൊന്ന് കമന്റ് ഇടുക. അതുപോലെ തന്നെ നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടോ റിലേറ്റീവ്സിലോട്ടോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ പർച്ചേസ് ചെയ്യുന്ന എല്ലാവരും വന്ന് ഇതിനകത്തൊന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് വരുന്നത് നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് Jute silk സാരിയാണ്. നമ്മൾ ഇതിനു മുമ്പ് ഇത് ചെയ്തിട്ടുള്ള ഐറ്റമാണ്. പക്ഷെ നമ്മൾ ഈ പ്രാവശ്യം കുറേ ഷെയ്ഡുകൾ, ഇതിനു മുമ്പ് കിട്ടാത്ത കുറേ ഷെയ്ഡുകൾ കൂടി കൊണ്ടുവന്നിട്ടുണ്ട്. അറുന്നൂറ്റി എൺപത്തി ഒൻപത് രൂപ റേറ്റ് വരുന്ന നല്ലൊരു ഫ്ലവർ ഡിസൈനോട് കൂടിയിട്ട് വരുന്ന നല്ലൊരു Jute silk സാരിയാണ്. വളരെ അഫോർഡബിൾ പ്രൈസ് തന്നെയാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റ് വരുന്നത് ഞാൻ കൊടുത്തിരിക്കുന്ന ഡാർക്കായിട്ട് വരുന്ന ഒരു വാടാമല്ലി ഷെയ്ഡ്, വാടാമല്ലി പൂവിൻ്റെയൊക്കെ ഒരു ഷെയ്ഡിൽ വരും. അതിൽ നല്ല രസമുള്ളൊരു ത്രെഡിൻ്റെ ഫ്ലവർ ഡിസൈനാണ് വരുന്നത് കേട്ടോ. അറുന്നൂറ്റി എൺപത്തി ഒൻപതാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ ബ്ലൗസ് പീസ് ഇതിനോട് കൂടി വരുന്നുണ്ട്. പ്ലെയിൻ ആയിട്ട് വന്നിട്ട് ബോർഡർ വരുന്ന ഒരു ബ്ലൗസ് പീസാണ് വരുന്നത് കേട്ടോ. ഇതാണ് നല്ല ഭംഗിയുള്ള ഒരു സാരിയാണ്. എന്ത് രസമാണ് നമുക്ക് കാണാനായിട്ട്. ഈ ഷെയ്ഡൊന്നും നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിട്ടേ ഇല്ല കേട്ടോ. രണ്ടോ മൂന്ന് മൂന്നാല് ഷെയ്ഡ് ഒക്കെ നമ്മൾ ഷെയ്ഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ഷെയ്ഡൊക്കെ നമുക്ക് ആദ്യമായിട്ട് വരുന്ന ഒരു ഷെയ്ഡാണ്. ഇതാ ഇത് വരും. ഇങ്ങനെയാണ് ഫുള്ള് വരുന്നത്. മെറ്റീരിയൽ വരുന്നത് ജൂട്ടാണ് കേട്ടോ. ജൂട്ട് മെറ്റീരിയൽ അടുത്തൊന്ന് കാണിക്കാൻ വേണ്ടിയാണ്. പിന്നെ ഇതിൻ്റെ ബ്ലൗസ് പീസാണ് ഈ കാണിക്കുന്നത് കേട്ടോ. ഇങ്ങനെയാണ് ബ്ലൗസ് പീസ് വരുന്നത്. സ്ലീവിൽ ഈ ഒരു ബോർഡർ വരും. ഒത്തിരി കസ്റ്റമേഴ്സ് ഈ സാരി വാങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അവരെല്ലാം വന്ന് വീഡിയോ കണ്ടു കഴിയുമ്പോൾ ഒന്ന് കമൻറ്റ് ഇടുക കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടോ, എങ്ങനെയാണ് ഈ സാരി എന്നൊക്കെ ഒന്ന് കമൻറ്റ് ഇടുക. ഇതാ ഇതാണ് ഇതിൻ്റെ പല്ലു വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഒരു പല്ലു. ഇത്രയോ നല്ല തിക്ക് വർക്കും വലിയൊരു ഫ്ലവർ ഡിസൈനുമാണ് ചെയ്തിരിക്കുന്നത്. ടാസിൽസ് എല്ലാം വരുന്നുണ്ട്. അറുന്നൂറ്റി എൺപത്തി ഒൻപതാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതാ ഒരു സ്കൈ ബ്ലൂ ഷെയ്ഡ്. ഈ ഷെയ്ഡും നമുക്ക് ഇതിനു മുമ്പ് കിട്ടിയിട്ടുള്ള കളറല്ല കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. എന്ത് രസമാണെന്നറിയോ ഈ കളറിലോട്ട് ഈ ഒരു ഫ്ലവർ ഡിസൈൻ വരുമ്പോഴത്തേക്കും നല്ല സൂപ്പറാണ് കേട്ടോ. റേറ്റും വളരെ കുറവാണ്. ഒത്തിരി ഇത് നമുക്ക് വിറ്റ് പോയിട്ടുള്ള സാരിയാണ് കേട്ടോ. പിന്നെയും കസ്റ്റമേഴ്സ് എപ്പോഴും ഇതിന് എൻക്വയറി ആയതുകൊണ്ടാണ് നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തത്. അതുപോലെ തന്നെ നമ്മൾ ആദ്യം ചെയ്തിരുന്ന കളറുകളെല്ലാം നമ്മൾ റീസ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇതാ ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. സിക്സ് എയ്റ്റ് നയൻ ആണ് റേറ്റ് വരുന്നത്, അറുന്നൂറ്റി എൺപത്തി ഒൻപത്. നെക്സ്റ്റ് വരുന്നത് ഇതാ ലാവണ്ടർ ഷെയ്ഡ്. ഈ ഒരു ഷെയ്ഡും ഒനിയൻ പിങ്കിൻ്റെ ഒരു ഷെയ്ഡും ഉണ്ട് കേട്ടോ. ആ ഒരു ഷെയ്ഡുമാണ് എല്ലാവരും ഒത്തിരി നമ്മൾ വിറ്റുപോയ ഒരു ഷെയ്ഡാണത്. പിന്നെ ഈ ഒരു ഷെയ്ഡ്, ആ രണ്ട് ഷെയ്ഡും നമുക്ക് ഒത്തിരി യൂണിഫോം ആയിട്ട് ഒരുപാട് നമ്മൾ കൊടുത്തിട്ടുള്ളതാണ്. നമ്മൾ ഇനിയും യൂണിഫോം ആയിട്ട് തന്നെ കൊടുക്കാനായിട്ട് നമ്മൾ ക്വാണ്ടിറ്റി അതുപോലെ തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. ചില കളറുകൾ മാത്രമേ കുറവുള്ളൂ കേട്ടോ. ഈ രണ്ട് കളറൊക്കെ ഇഷ്ടം പോലെ ആയിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്, ക്വാണ്ടിറ്റി കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത് കേട്ടോ. ഇത് വാങ്ങിച്ചിട്ടുള്ളവർക്കറിയാം. അറുന്നൂറ്റി എൺപത്തി ഒൻപതാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതാ ഡാർക്കായിട്ട് വരുന്ന ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ്. ഇതും ഒരു പുതിയ ഷെയ്ഡാണ് കേട്ടോ.
ഷെയ്ഡൊന്നും നമുക്ക് ഇതിനു മുമ്പ് കിട്ടിയിട്ടേ ഉണ്ടായിരുന്നില്ല. പുതിയതായിട്ട് വന്നി വന്നിരിക്കുന്ന ഒരു ഷെയ്ഡാണ്. ഞാനീ ഉടുത്തിരിക്കുന്ന ഷെയ്ഡും പുതിയ ഷെയ്ഡാണ് കേട്ടോ. അറുന്നൂറ്റി എൺപത്തി ഒൻപതാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് എല്ലാവരുടെയും ഫേവറേറ്റ് ആയ ഒനിയൻ പിങ്ക് ഷെയ്ഡാണ്. ഈ ഷെയ്ഡാണ് നമുക്ക് ഒത്തിരി പോയ ഒരു ഷെയ്ഡാണ് കേട്ടോ. അതുപോലെ എൻക്വയറി ആണ് ഇപ്പോഴും ഈ ഒരു ഷെയ്ഡിന്. നിങ്ങൾക്ക് ആ വീഡിയോ കണ്ടു നോക്കിയാൽ അറിയാം, അതുപോലെ നമുക്ക് ഓർഡറാണ് ആ ഒരു ഷെയ്ഡിന് വേണ്ടിയിട്ട്. ഇതാ ഇതാണ് വരുന്നത് കേട്ടോ. ഇത് നമ്മൾ ഒരുപാട് ക്വാണ്ടിറ്റി കൊണ്ടുവന്നിട്ടുണ്ട്. യൂണിഫോം ആയിട്ടൊക്കെ ഇത് നമുക്ക് എടുക്കാനായിട്ടുള്ള ക്വാണ്ടിറ്റി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അറുന്നൂറ്റി എൺപത്തി ഒൻപതാണ് റേറ്റ് വരുന്നത്. ഒൻപത് ഷെയ്ഡാണ് കേട്ടോ നമ്മൾ ഇപ്രാവശ്യം കൊണ്ടുവന്നിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതാ ചെറുപയർ പച്ച കളറിന്റെ ഡാർക്ക് ആയിട്ട് വരുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. ഈ ഒരു സാരി നമുക്ക് വാഷ് ചെയ്യുന്നതിനൊന്നും ഒരു കംപ്ലൈൻറ്റും ഇല്ല. അതുപോലെ തന്നെ ഡെയിലി വെയർ ആയിട്ടോ ഒരു സെമി പാർട്ടി വെയർ ആയിട്ടോ ഒക്കെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു സാരിയാണ്. പിന്നെ സാരിയിൽ വരുന്നത് ത്രെഡ് വർക്കാണ്. കാണിച്ചു തരാം. ഇതാണ് ത്രെഡ് ഇട്ടിട്ട് തന്നെ ചെയ്തു വന്നിരിക്കുന്ന ഒരു വർക്കാണ് വരുന്നത് കേട്ടോ. ഏത് കളർ എടുത്താലും ആ കളറ് കാണുമ്പോൾ നമുക്ക് നല്ലൊരു ഏറ്റവും നല്ല കളറായിട്ട് തോന്നും. ഒൻപത് ഷെയ്ഡുകൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഷെയ്ഡുകളാണ്. നിറയെ ടാസിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അറുന്നൂറ്റി എൺപത്തി ഒൻപതാണ് റേറ്റ്. നെക്സ്റ്റ് ഇതാ ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഒരു മെറൂൺ ഷെയ്ഡ്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? ഞാൻ പറഞ്ഞില്ലേ എല്ലാ ഷെയ്ഡും ഒന്നിനൊന്നിന് ഒന്നിന് നല്ല ഷെയ്ഡുകളാണ്. പിന്നെ ഡാർക്ക് ഷെയ്ഡ് വേണ്ടവർക്ക് അങ്ങനെയും ലൈറ്റ് ഷെയ്ഡ് വേണ്ടവർക്ക് അങ്ങനെയാണ് കേട്ടോ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതാ ഇങ്ങനെ വരും. ബ്ലൗസ് പീസ് ഇതാണ് കേട്ടോ വരുന്നത്. ബ്ലൗസ് പീസ് ത്രീ ഫോർത്ത് സ്ലീവും ഒക്കെ വെച്ച് തയ്ക്കാനായിട്ടുള്ള ബ്ലൗസ് പീസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അഞ്ചര മീറ്ററാണ് സാരിയുടെ ലെങ്ത് വരുന്നത്. പ്ലസ് ബ്ലൗസ് പീസ് ആണ് കേട്ടോ വരുന്നത്. അറുന്നൂറ്റി എൺപത്തി ഒൻപതാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഇതാ നല്ലൊരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡ്. ഈ ഒരു ഷെയ്ഡും ഇതിനു മുമ്പ് നമ്മൾ ചെയ്തിട്ടില്ല കേട്ടോ. ആദ്യമായിട്ട് വരുന്ന ഒരു ഷെയ്ഡാണ്. ഇതാ ഇങ്ങനെ വരും പല്ലു. Blouse piece six eight nine eight nine ആണ് റേറ്റ് വരുന്നത്. അറുന്നൂറ്റി എൺപത്തി ഒൻപത്. ഇതാണ് കേട്ടോ ലാസ്റ്റ് ഷെയ്ഡ്. പൊന്മാൻ നീല ഷെയ്ഡിലാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന കളറാണ് കേട്ടോ. ഇതും നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ള ഷെയ്ഡല്ല കേട്ടോ. കസ്റ്റമേഴ്സ് അതുപോലെ എപ്പോഴും എൻക്വയറി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാരിയാണ്. അതുപോലെ ഇഷ്ടമാണ്. റേറ്റും കുറവാണ്. നമുക്ക് ഡെയിലി യൂസ് ആയിട്ട് യൂസ് ചെയ്യുകയും ചെയ്യാം. അറുന്നൂറ്റി എൺപത്തി ഒൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസിൽ. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരികയോ ആ നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്യിച്ചു കേട്ടോ. അപ്പോൾ ഞാനിന്നെ കാണിച്ചത് കസ്റ്റമേഴ്സ് നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാരിയുടെ റീസ്റ്റോക്ക് കൊണ്ടുവന്ന കളക്ഷൻസ് ആയിരുന്നു. കുറേ പുതിയ ഷെയ്ഡുകളും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you.